അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസമായില്ലേ മക്കളെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. നമ്മൾക്ക് നെറ്റ് വൈഫൈ കട്ടായിന് കേട്ടോ. അപ്പം ഇന്നലെ ശരിയായി കിട്ടിയത്. പിന്നെ നമ്മളെ നെസമോൾ ഇവിടെ ഉണ്ടായിരുന്നു ഒരു ദിവസം. അങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടിലൊക്കെ പെട്ടുപോയി. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ഇപ്പോൾ ഫോണിൽ വൈഫൈ വന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് കണ്ടപ്പോഴാണ് എൻ്റെ കണ്ണിലൊരു സംഗതി പെട്ടത്. അപ്പം ഞാനതിനെക്കുറിച്ച് ഞാനങ്ങനെ വല്ലാതൊന്നും അഭിപ്രായമൊന്നും പറഞ്ഞ ആളല്ല, നമ്മളെ ഇതായിട്ട് അങ്ങനെ പോകണം. അപ്പം എനിക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നി. ഞാനതിനെ അഭിപ്രായം പറയാൻ അർഹതയാണോ എന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാഞ്ഞിട്ടൊരു ഉറക്കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറയട്ടാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ റസ്മീനെ കുറിച്ചാണ്. അവൾ അങ്ങനെ പേര് വിളിച്ചാൻ പറ്റുമോ, ആ പേരിൻ്റെ അർത്ഥം എന്താ മാനം എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ റസ്മീൻ 6-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ട് പിന്നെ അവൾക്ക് നല്ലതൊന്നും അവൾ പഠിച്ചില്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്താ റസ്മീനെ ഇജ്ജ് പഠിച്ചത്? എന്നെ കണ്ടാ ഇജ്ജ് മദ്രസിൻ്റെ പടി വരെ പോയൊരു ലക്ഷണം എനിക്കില്ല. പിന്നെ എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ പൊട്ടക്കിണറ്റിൽ കിടക്കുകയാണെന്നാ. അത് ശരിയാണ്. എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇപ്പം ഞങ്ങൾ വീഡിയോസിൽ കണ്ടൊക്കെ പൊട്ടക്കിണറ്റിൽ കിടക്കണ പൊട്ടന്മാർ തന്നെയാണ്. ഞാനും എൻ്റെ മാതിരി 6-ാം ക്ലാസ് വരെ തന്നെ മദ്രസ പോയിട്ടുള്ളൂ. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു മദ്രസ്. എനിക്ക് 45 വയസ്സായിട്ടാണ്. ഞാൻ ഭയങ്കര പുള്ളിയൊന്നുമല്ല, അത് വേറെ. എനിക്കും എൻ്റേതായിട്ടുള്ള ന്യൂനതകളൊക്കെ ഉണ്ട്. പക്ഷേ മദ്രസിനെ പറ്റി ഇജ്ജ് പറയുമ്പോഴേ ഇജ്ജ് മദ്രസിൻ്റെ പടി കണ്ടിട്ടില്ല എന്നെ വസ്ത്രധാരണം കണ്ടാലറിയാം. നമ്മൾ നമ്മളെ ഔറത്ത് മറച്ച് തല മറച്ച് നടക്കണം എന്നൊക്കെയാണ് മദ്രസിൽ ഞങ്ങളൊക്കെ പഠിച്ചിട്ട്. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് നടക്കൽ. എന്നെപ്പോലൊന്നും ഞങ്ങൾ നടക്കലില്ല. ഇങ്ങനെ നടക്കണോണ്ട് എന്താണ് തെറ്റിച്ച് കണ്ടത്? തലയിൽ തട്ടിട്ടാൽ എന്താ തെറ്റ്? അതാ നമ്മളെ ശരീരം മുഴുവൻ മറ്റുള്ളവർക്ക് പ്രദർശിച്ച് കൊടുത്ത് അവരെ ആകർഷിപ്പിക്കണതാണോ ശരിയെന്ന് വെച്ച് പറയണത്? അതൊക്കെ മറച്ച് നടക്കണതാണോ ശരിയെന്ന്? പിന്നെ റസ്മിനെ, പിന്നെ ഇജ്ജ് മദ്രസയിൽ പോയി 6-ാം ക്ലാസ് വരെ എന്തേ പഠിച്ചതെന്നോ? ഇജ്ജ് അവിടെ പോയിരുന്ന് ഉറങ്ങിയെന്നാ? ഇജ്ജ് അവിടെ പഠിച്ച ലക്ഷണം എൻ്റെ പെരുമാറ്റത്തിലും വർത്തമാനത്തിലും ഇല്ല, എൻ്റെ കൂട്ടുകെട്ടിലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ 6-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചതാണ്. ഞങ്ങളൊക്കെ അവിടുന്ന് നല്ല കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്കെന്തേ അവിടുന്ന് പഠിച്ചതെന്നാവോ? ഞങ്ങളൊക്കെ നല്ല കാര്യം പഠിച്ചിട്ടുള്ളൂ. ഞങ്ങളതിനനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മേലാലിജ് മദ്രസനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് വരണ്ട. ഞാൻ മതം പറയില്ല, ഞാൻ പഠിച്ചത് പറഞ്ഞതാണ്. അപ്പോൾ ഇജ്ജ് മദ്രസ് പോയിട്ടില്ല, അതുകൊണ്ടാണ് ഇജ്ജ് അങ്ങനെ പറഞ്ഞത്. ആന കണ്ടാൽ തന്നെ അറിയാം മദ്രസ് പോയിട്ടില്ല എന്ന്. ഇനിയിപ്പം ഞാൻ പറഞ്ഞത് തെറ്റാ ശരി എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് കുറേ പറയാനുണ്ട്, പക്ഷേ ഞാൻ കൂടുതലൊന്നും പറയണില്ല, അത്രേ പറയണുള്ളൂ. ഞങ്ങളൊന്നും മദ്രസ് പോയിട്ട് തെറ്റായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഇജ്ജ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല. ഇനി ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ബോറടിക്കണുണ്ടെങ്കിൽ സോറി, ബൈ.